zeekeralam channel telecast ചെയ്യുന്ന സീരിയലാണ് മധുരനൊമ്പരക്കാറ്റ്. സീരിയലിൽ അഭിനയിക്കുന്ന നടനായ മഹേഷിന് സെറ്റിൽ നിന്ന് നേരിട്ട ഒരു ദുരനുഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ, മധുരനൊമ്പരക്കാറ്റ് സീരിയൽ ലൊക്കേഷനിൽ വെച്ചിട്ട് സീരിയലിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ വ്യക്തി മഹേഷിനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. മഹേഷ് എന്നയാൾ ആദ്യം സീനെല്ലാം കേട്ട് കഴിഞ്ഞിട്ടാണ് അഭിനയിക്കുക. അതുകൊണ്ട് തന്നെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറോട് മഹേഷ് തൻ്റെ സീന് പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചൂടായിട്ട് കസർത്ത് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിട്ട് പറഞ്ഞു തരാം, എന്നിട്ട് അഭിനയിച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് സീൻ നേരത്തെ കിട്ടണമെന്ന് പറഞ്ഞിട്ട് മഹേഷ് വാശി പിടിച്ചു. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ മഹേഷ് എന്ന നടനെ തള്ളുകയും ഷോൾഡറിലേക്ക് ഇടിക്കുകയാണ് ചെയ്തത്. മേജർ ഹാർട്ടിൻ്റെ ഇഷ്യൂ കഴിഞ്ഞ് നിൽക്കുന്ന മഹേഷ് ആ സമയം ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. എന്നിട്ടും താൻ നിർമ്മാതാവിന് നഷ്ടം വരരുത് എന്ന് കരുതിയിട്ട് ആ സീന് ചെയ്തു തീർത്തു. അത് കഴിഞ്ഞിട്ടാണ് താരം ഹോസ്പിറ്റലിൽ പോയത്. ഇതിനു മുമ്പും ആ ലൊക്കേഷനിൽ വെച്ചിട്ട് ഈ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സീരിയൽ അഭിനയിക്കാൻ നടീ നടനും റീല് ഷൂട്ട് ചെയ്യായിരുന്നു. അപ്പോൾ വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ സമയത്ത് ചെയ്യാതെ വരികയും അപ്പോൾ അവർക്ക് നേരെ ഫോൺ വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം മഹേഷിന് സപ്പോർട്ടായിട്ട് ഒരുപാട് പേര് രംഗത്തെത്തിയിരുന്നു. സീരിയൽ സംഘടനയായ ഫെഫ്ക ഇതിന് പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മധുരനൊമ്പരക്കാറ്റ് സീരിയലിൻ്റെ സംവിധായകൻ അപ്പം തന്നെ ആ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ ആ ഒരു സീരിയലിൽ നിന്നും മാറ്റുകയും ചെയ്തു. മഹേഷ് എന്ന നടൻ സീരിയൽ ടുഡേ എന്നൊരു ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇതൊക്കെ വിവരിച്ചത്. ഇന്ന് സീരിയലായാലും സിനിമയിലായാലും ഇത്തരം മോശം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ ആർട്ടിസ്റ്റുകളായാലോ ടെക്നീഷ്യന്മാരായാലോ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം.